അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ജിതുമോനെ സ്കൂൾക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് ഓട്ടോ കാത്തിരിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു ഒരാൾ വന്നുകൊണ്ട് ബൈക്ക് വന്നുകൊണ്ട് ചോദിക്കുകയാണ് കാക്കല്ല വട ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ എന്താ കാരണം എന്നൊന്നും അറിയില്ല കേട്ടോ. അയാളുടെ ഉദ്ദേശം എന്താണെന്നും അറിയില്ല. അപ്പോൾ ഞാൻ എന്താ മറുപടി കൊടുത്തതെന്നും അറിയില്ല. പിന്നെ അയാളിങ്ങനെ തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ദിക്ക് ഞാനവിടെ ഇങ്ങനെ എത്തുകയേ ഉള്ളൂ. അപ്പോൾ അയാളെ വരവ് കണ്ട് കണ്ട് എൻ്റെ അടുത്തേക്ക് വരികയാണ് അയാൾ. അപ്പോൾ അയാളെ വരവ് കണ്ട് കണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ കാക്കിയും കോക്കിയൊന്നുമില്ലായിരുന്നു. അപ്പം ജിതുമോനെ ഇങ്ങോട്ട് പോരുകയാണ്. അതിന് ഞാൻ വിളിച്ചിട്ടോ. അപ്പോൾ അവനൊരു ഒന്നും അറിയില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ. ഇപ്പോൾ ഒക്കെ എന്നാൽ പറഞ്ഞാൽ ഒരു കള്ളന്മാരൊക്കെ ഒരു കാലമായതുകൊണ്ട് ആരും വിശ്വസിക്കാൻ പറ്റൂല. ഇനി എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഓരോ ചോദ്യത്തിൽ കൂടെ നമ്മളെ ശ്രദ്ധ തിരിച്ചു കാണ്ട് വല്ലതും പൊട്ടിച്ചു കൊണ്ടാകാനോ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഓരോരുത്തരുടെ ചോദ്യം തന്നെ കേട്ടാലറിയാം ഇത് ഈ വറക് കൊടുക്കണ്ടോ മറ്റേത് കൊടുക്കണ്ടോ മറിച്ചത് കൊടുക്കണ്ടോ എന്നൊക്കെ ചോദിച്ചു കണ്ടാ കേട്ടോ അവർ അങ്ങനെ ചോദിക്കുക. അപ്പോൾ നമ്മൾ ആ കാര്യത്തിൽ കൂടെ അങ്ങനെ ആ വിഷയത്തിൽ കൂടി കാര്യം നമ്മളെ സംസാരം, നമ്മളിതൊന്നും അറിയില്ല. അപ്പോൾ നമ്മളീ പെണ്ണുങ്ങൾ പാവങ്ങളീക്കാരം. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാ? ഇവർക്ക് പെണ്ണുങ്ങൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഓരോന്ന് ചോദിക്കാനുള്ളൂ, ആണുങ്ങളോട് ചോദിച്ചൂടെ? എനിക്ക് മനസ്സിലായത് ഇതൊരു തട്ടിപ്പാണ്.